ബ്രദറെ, ഇപ്പം ധ്യാനം ഒക്കെ നിർത്തി വെച്ചേക്കുക. ഒരുപാട് ധ്യാനം കൂടിയിട്ടും ഞങ്ങളുടെ എറണാകുളം കത്തീഡ്രൽ ബസിലിക്കയിൽ കുർബാനയില്ല. ഞങ്ങളുടെ വൈദികരെയാണ് ധ്യാനിപ്പിക്കേണ്ടത്, ഞങ്ങൾ അൽമായരെ അല്ല. നിങ്ങൾ ചെയ്യേണ്ട ധ്യാന കേന്ദ്രങ്ങൾ ചെയ്യേണ്ട കാര്യം, ഈ മേജർ ആർച്ച് ബിഷപ്പിനെ അടക്കം എറണാകുളത്തെയുള്ള എല്ലാ വൈദികരെയും അതുപോലെ syromalabar സഭയിലുള്ള എല്ലാ മെത്രാന്മാരെയും നിങ്ങൾ ധ്യാനിപ്പിക്കണം. നിങ്ങൾ അവർക്കാണ് ഈ പരസ്യങ്ങൾ ഇട്ട് കൊടുക്കേണ്ടത്. വളരെ വിഷമമുണ്ട് ഇത്രയും പറയേണ്ടി വന്നതിൽ. ഞങ്ങൾ ആത്മീയമായിട്ട് അത്യാവശ്യം തെറ്റും ശരിയും തിരിച്ചറിയാൻ പറ്റുന്നവരും അതുപോലെ തന്നെ ഞങ്ങൾ അത്യാവശ്യം നന്മയും തിന്മയും തിരിച്ചറിയാൻ സാധിക്കുന്നവരും സഭയെ അനുസരിക്കുന്നവരും ദൈവത്തെ ഭയമുള്ളവരുമാണ്. ഇവിടുത്തെ സഭാ സംവിധാനങ്ങളുടെ നേതൃത്വം നിര ഒന്നാകെ ഒന്നടങ്കം സിനഡ്, അതായത് നമ്മളെ നിയന്ത്രിക്കാൻ വേണ്ടി നമുക്ക് ആവശ്യമുള്ള മാർഗനിർദ്ദേശങ്ങൾ തരാനുള്ള പരിശുദ്ധ സിനഡ്, സിനഡിൽ നടക്കുന്നത് വരെ മനുഷ്യന് ഉൾക്കൊള്ളാൻ പറ്റാത്ത കാര്യങ്ങളാണ്. അപ്പം ബ്രദർ ചെയ്യേണ്ട കാര്യം, ഈ സിനഡിനെയും മേജർ ആർച്ച് ബിഷപ്പിനെയും സാധിക്കുമെങ്കിൽ കർദിനാളിനെയും, കാരണം കർദിനാളിൻ്റെ വീഴ്ച കൊണ്ടാണല്ലോ ഇത്രയും കാര്യങ്ങൾ ഇവിടെ സംഭവിച്ചത്, തെറ്റും ശരിയും ബോധ്യപ്പെടുത്താനും യഥാസമയത്ത് ഉചിതമായ സമയത്ത് നടപടികൾ എടുക്കാനും ഒന്ന് ധ്യാനിപ്പിക്കുക, ഒന്ന് ബോധവൽക്കരിച്ച് കൊടുക്കുക. അല്ലാതെ ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാർക്ക് നമ്മൾ ഈ ഉപജീവനത്തിന് വേണ്ടി പരാ ഓട്ടം തേരാ പാര ഓട്ടം നടക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് കിട്ടുന്ന ആഴ്ചയിൽ ഒരു ദിവസം നിത്യേന കുർബാന കണ്ടുകൊണ്ടിരുന്ന ഞങ്ങൾക്കിപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം പെട്ട് മൂന്നര വർഷമായിട്ട് എറണാകുളം സെൻറ്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയിൽ കുർബാനയില്ല. ഇവിടെ പള്ളി തുറക്കണമെന്നോ അല്ലെങ്കിൽ പള്ളിയിൽ കുർബാന നടത്തണമെന്നോ ദൈവഹിതം പ്രവർത്തിക്കണമെന്നോ മേജർ ആർച്ച് ബിഷപ്പിനോ സിനഡ് സെക്രട്ടറി പാംപ്ലാനിക്കോ മറ്റു മെത്രാന്മാർക്കോ ഒന്നും ഒരു താല്പര്യമില്ല. ഓരോ മെത്രാന്മാരും മുപ്പത്തഞ്ച് രൂപതയുണ്ടെങ്കിലും മുപ്പത്തിനാല് രൂപതയിലെ മെത്രാന്മാരുണ്ട്. ഇപ്പം മെത്രാന്മാരും അവരവരുടെ സങ്കേതങ്ങളിൽ അവരവരുടെ സാമ്രാജ്യമായ രൂപതകളിൽ അവർ രാജാക്കന്മാരായി വാഴുന്ന കാഴ്ച കാണുന്നത്. അവർക്ക് മറ്റൊന്നിനും പ്രതികരിക്കേണ്ട ശേഷിയില്ല. ബ്രദർ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ കഴിഞ്ഞ മൂന്നര വർഷത്തിനുള്ളിൽ എറണാകുളത്ത് സംഭവിച്ച കാര്യം ആരെങ്കിലും, നിങ്ങൾ ആരെങ്കിലും ഏതെങ്കിലും ഒരു ധ്യാന കേന്ദ്രം ഒന്ന് ജസ്റ്റ് ഒന്ന് വെരിഫൈ ചെയ്തോ? ഇവിടെ എന്താ നടക്കുന്നത്? പരിശുദ്ധ marpappa കൽപ്പിച്ച ഒരു കാര്യം, ഒരു കുർബാന വിഷയം അന്തിമ തീർപ്പ് കൽപ്പിച്ച അത് അനുസരിക്കാൻ പറ്റില്ല എന്ന് പറയുന്ന വൈദികരെയല്ലേ ബ്രദറെ ആദ്യം ധ്യാനിപ്പിക്കേണ്ടത്? അല്ലാണ്ട് ഞങ്ങളെയാണോ? അനുസരിക്കുന്ന ഞങ്ങളെ അല്ല ധ്യാനിപ്പിക്കേണ്ടത്. ഇനി മുൻകൈ എടുക്കേണ്ടത് ഇവിടെ ബലമായിട്ട് ഇവരെ ഒന്ന് ചാക്കിൽ കെട്ടിയോ വണ്ടിക്കകത്ത് വലിച്ചിട്ടിയോ അല്ലെ വല്ല ലോറി വിളിച്ചു കൊണ്ടുവന്നോ ഈ മണ്ടുകളെയൊക്കെ കൊണ്ടുപോയി ധ്യാനിപ്പിക്കുകയോ ചെയ്യേണ്ടത്. അവിടെ അടച്ചിട്ട് ധ്യാനിപ്പിക്കണം, പുറംലോകം കാണരുത്, പട്ടിണി കിടത്തി ധ്യാനിപ്പിക്കണം. കാരണം ഇവർക്ക് തീറ്റ കൂടി സുഖ സൗകര്യങ്ങൾ കൂടിയിട്ടാണ്, ഇവർക്ക് നെയ്യ് മുറ്റിയിട്ടാണ് ഇവർ ഈ ദൈവഭയമില്ലാതെ ദൈവഹിതത്തിന് എതിരായിട്ട് ഇവർ ദൈവ ദ്രോഹം ചെയ്യുന്നത്, സഭാദ്രോഹം ചെയ്യുന്നത്. ഇവിടെ ഓരോരുത്തരും വായിലെ നാവുകൾ അൾത്താരയിൽ നിന്ന് സുവിശേഷം പ്രഘോഷിച്ച് അതിനെ ദൈവത്തിൻ്റെ ആ കൽപ്പനകളും ആ ചട്ടങ്ങളും അൽമായരെ പഠിപ്പിക്കേണ്ട വൈദികർ സഭാദ്രോഹികൾ, അതായത് സീനിയർ നേതാക്കളെ, സീനിയർ നേതൃത്വ നിരയെ ഒന്നടങ്കം ആക്ഷേപിച്ചുകൊണ്ടും പരിശുദ്ധ കുർബാനയിൽ ഉൾപ്പെടുത്തേണ്ട അവരുടെ നാമങ്ങൾ പറയാതെയും ജനത്തെ ബോധ്യമില്ലാതാക്കുകയാണ്. ഇത് വിശ്വാസരാഹിത്യത്തിലേക്ക് നയിക്കും. ഇതിപ്പം സുവിശേഷത്തിൽ പറയുന്ന പോലെ ജനം ജനത്തിനെതിരായും രാജ്യം രാജ്യത്തിനെതിരായും അണിനിരക്കുന്നു പറഞ്ഞ ഇപ്പം എറണാകുളത്ത് ജനം ജനത്തിനെതിരാണ്. ഒരു പള്ളിയിലെ രണ്ട് വിഭാഗം വിശ്വാസികളാക്കി മാറ്റിക്കളഞ്ഞവര്. അപ്പം തീർച്ചയായിട്ടും ബ്രദർ ചെയ്യേണ്ട കാര്യം ഇവരെ ധ്യാനിപ്പിക്കുക. ഒരിക്കലും ഇനി അൽമായർക്ക് മെസ്സേജ് അയക്കരുത്, ഒരു ഗ്രൂപ്പിലും മെസ്സേജ് ഇടരുത് ദയവ് ചെയ്ത്. കാരണം ഞങ്ങൾ ധ്യാനിക്കുന്നു, ഞങ്ങൾ ധ്യാനിച്ച് ഞങ്ങൾ ദൈവത്തെ മനസ്സിലാക്കിയപ്പോൾ ഞങ്ങൾ തിന്മയിൽ ജീവിച്ചിരുന്ന പല വ്യക്തികളുമാണ്, ഞാനടക്കം. ഞാൻ നല്ലൊരു വ്യക്തിയൊന്നുമല്ല, ഞാൻ തിന്മയുടെ ആധിപത്യത്തിൽ കഴിഞ്ഞിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷേ ധ്യാനം വന്നപ്പോൾ ധ്യാനിച്ചു, പ്രാർത്ഥിച്ചു, മാനസാന്തരം ഉണ്ടായി, ദൈവം എന്തെന്നറിഞ്ഞു, ദൈവം ആരെന്നറിഞ്ഞു. സുവിശേഷം രണ്ടോ മൂന്നോ നാലോ തവണ ആദ്യം മുതൽ അന്ത്യം വരെ വായിച്ചു. അതിൽ നിന്ന് തെറ്റും ശരിയും മനസ്സിലാക്കി. ഓരോ സമയത്തും അത് പുതുമയാർന്ന വചനങ്ങളായിട്ട് ഞങ്ങളുടെ മനസ്സിലും ഹൃദയത്തിലും അനുഭവപ്പെടുന്നു. പക്ഷേ ഈ കുർബാന വിഷയം വന്നപ്പം തിന്മയ്ക്കെതിരെ പോരാടാനുള്ള ഒരു പ്രചോദനം ഞങ്ങൾക്ക് കിട്ടിയത്. ഞങ്ങൾ സഭ സ്നേ സ്നേഹിക്കുന്നവരെ ഞങ്ങൾ ചേർത്ത് നിർത്തുകയും സഭയെ എതിർക്കുന്നവരെ ഞങ്ങൾ ശത്രുക്കളായിട്ട് കണക്കാക്കുകയും ചെയ്യും. കാരണം സഭയെ ദ്രോഹിക്കുന്ന ദൈവത്തിനെതിരാണ്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനോ അല്ലെങ്കിൽ അവർക്ക് ബോധമില്ലാത്തവരല്ല. അവർക്ക് യഥാകാലം ധ്യാനത്തിൽ ഇതുപോലുള്ള ധ്യാന കേന്ദ്രങ്ങൾ അവരെ യഥാസ്ഥിതികളായ ബോധവൽക്കരണം നടത്താത്തതിൻ്റെ പരിണിത ഫലമാണ് ഇപ്പോൾ എറണാകുളം രൂപതയിൽ സംഭവിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കൽ കൂടി പറയാണ്, ദയവ് ചെയ്ത് വൈദികരെ, മേജർ ആർച്ച് ബിഷപ്പിനെ അടക്കമുള്ള മെത്രാന്മാരെയും syromalabar സഭയിലെ സിനഡിനെയും ആദ്യം ധ്യാനിപ്പിക്കാൻ നേതൃത്വ നിര മുൻകൈ, ഈ ധ്യാന കേന്ദ്രങ്ങളെല്ലാം മുൻകൈ എടുക്കണം. സാധിക്കുമെങ്കിൽ വട്ടായിലച്ഛനെ കൊണ്ട്, ഡൊമിനിക് വളവനാലച്ഛനെ കൊണ്ട്, ഡാനിയൽ അച്ഛനെ കൊണ്ട്, അങ്ങനെയുള്ള അഭിഷേകമുള്ള ഡെലിവറൻസ് ഉള്ള ധ്യാനഗുരുക്കന്മാരെ കൊണ്ട് ഇവരുടെ എല്ലാം തലയിലും ശിരസ് മുതൽ പാദം വരെ കൈവച്ച്, പറ്റുമെങ്കിൽ വിശുദ്ധ വെള്ളം, വലിയ പണ്ട് കർത്താവ് വെള്ളം വീഞ്ഞാക്കിയ കൽഭരണി ഉണ്ടല്ലോ, അതുപോലുള്ള വലിയ കൽഭരണിയിൽ നിറച്ചിട്ട് ഈ ആനാമ്പള്ളത്തിൽ ഒരു മൂന്ന് ദിവസം മുക്കിയിട്, ഇതുങ്ങൾ ചത്തുപോയാൽ പൊക്കോട്ടെന്നേ, എന്നാലും ഇവർ വിശുദ്ധ വിശദീകരിക്കപ്പെടുമല്ലോ. അങ്ങനെ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക. അതാണ് ബ്രദർ ചെയ്യാൻ പറ്റിയ ഏറ്റവും വലിയ പുണ്യം. Thank you. ദൈവം അനുഗ്രഹിക്കട്ടെ.